നമസ്കാരം. ഇപ്പോൾ വന്നത് നമ്മുടെ കേരള പോലീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കാലത്ത് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പോലീസിങ് സംവിധാനമായിരുന്നു കേരള പോലീസ്. ഏതൊരു മലയാളിക്കും അഭിമാനമായിരുന്നു കേരള പോലീസ്. എന്നാൽ ഇന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട് കേരള പോലീസിലെ ചില ആളുകൾ. പോലീസിങ് സംവിധാനത്തിനു തന്നെ ചേരാത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ് ഇക്കൂട്ടർ. ഒരു കാലത്ത് ഏതൊരു കുറ്റകൃത്യത്തെയും കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ പരിശ്രമിച്ച് അതിൽ വിജയം നേടിയ അതേ കേരള പോലീസാണ് ഇപ്പോൾ കുറ്റകൃത്യങ്ങൾക്ക് വഴിവെക്കുന്നത് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. പോലീസുകാരുടെ ഇടയിൽ വന്നിട്ടുള്ള പോരുകൾ ഇതിനൊരു കാരണമാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, അവർക്ക് നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങൾ അനവധിയുണ്ട് എന്നതും ഇതിനൊരു കാരണമായി ഞാൻ കാണുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായി മാറാൻ നിർബന്ധിതരാവുന്ന പോലീസുകാരാണ് ഇന്ന് കൂടുതൽ ഉള്ളത് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. രാഷ്ട്രീയക്കാരൻ പറയുന്നതിനനുസരിച്ച് അവൻ്റെ താളത്തിനൊത്തു തുള്ളുന്ന ആളുകളായിട്ട് കേരള പോലീസിലെ ഒരു വിഭാഗം മാറി എന്നേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ. ഇത്തരം ആളുകൾ നല്ല പോലീസുകാർക്കടക്കം ചീത്തപ്പേര് ഉണ്ടാക്കുന്നു. അതൊരിക്കലും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പോലീസ് എന്നാൽ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉള്ളവർ ആണെന്നുള്ള ചിന്തയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ജനങ്ങളെ ഉപദ്രവിക്കാമെന്നുള്ള രീതിയിലേക്ക് അവർ എന്തുകൊണ്ട് മാറി എന്നത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അതുമാത്രമല്ല, ഈ അടുത്ത കാലത്തായിട്ട് പോലീസ് സേനയ്ക്കുള്ളിൽ ആത്മഹത്യകൾ കൂടി വരുന്നു എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റം കൊണ്ടും രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടുമൊക്കെ പല പോലീസ് ഉദ്യോഗസ്ഥരും ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസുകാർ ജനങ്ങളെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് എത്തിത്തുടങ്ങി എന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് കേരള പോലീസിന് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കുന്നു എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു? പോലീസുകാർക്കിടയിൽ എങ്ങനെ ക്രിമിനലുകൾ കയറിക്കൂടുന്നു? ഇത്തരം ക്രിമിനൽ പ്രവർത്തികൾ എന്തുകൊണ്ട് ആവർത്തിക്കപ്പെടുന്നു എന്നത് ശരിക്കും പഠന വിധേയമാക്കേണ്ടതാണ്. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ യഥാവിധി ശിക്ഷിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതാണ്. എന്ന് മാത്രമല്ല, പോലീസ് എന്നാൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ട, അതുപോലെ തന്നെ ഒരു സുഹൃത്തെന്ന നിലയിൽ പെരുമാറേണ്ട ആളുകൾ ആണ് എന്ന യാഥാർത്ഥ്യം എല്ലാവരും ഉൾക്കൊള്ളേണ്ടതാണ്. അതേ അവസരത്തിൽ കുറ്റം ചെയ്യുന്നവർക്കെതിരെ കൃത്യമായ രീതിയിൽ പോലീസിങ് ഇഫക്റ്റ് തന്നെ പോലീസുകാർ പ്രയോഗിക്കണം എന്ന അഭിപ്രായക്കാരൻ കൂടിയാണ് ഞാൻ. എന്നാൽ അതിവിടെ നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെയാണ് ശരിക്കും പോലീസുകാർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കണ്ടുവരുന്നത് സാധാരണക്കാരെ മാത്രം തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കാൻ പോലീസുകാർ ശ്രമിക്കുന്നു എന്നതാണ്. ഇതൊന്നും ഒരു നല്ല പോലീസുകാർക്ക് അല്ലെങ്കിൽ ഒരു നല്ല പോലീസിംഗ് സംവിധാനത്തിന് യോജിച്ചതല്ല. അതുമാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഒരു കാലത്ത് സൽപ്പേരുണ്ടായിരുന്ന കേരള പോലീസിന് ദുഷ്പേര് കേൾപ്പിക്കുന്നതിന് കാരണമാകുന്നു എന്ന അഭിപ്രായക്കാരൻ കൂടിയാണ് ഞാൻ. പോലീസിനകത്ത് കയറിക്കൂടിയിട്ടുള്ള ക്രിമിനലുകളെ തുടച്ചു നീക്കി അവരെയൊക്കെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൽപ്പേര് തിരികെ കേരള പോലീസ് പിടിക്കണം എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറ്റം ചെയ്യുന്ന ആളുകളോട് യാതൊരു ദയാദാക്ഷിണ്യവും കൂടാതെ പെരുമാറാൻ പോലീസുകാർക്ക് അനുമതി കൊടുക്കണം. അതേ അവസരത്തിൽ കുറ്റം ചെയ്യാത്ത ആളുകളെ കൈകാര്യം ചെയ്യുന്ന പോലീസുകാരെ കടുത്ത ശിക്ഷാ നടപടികൾ കൊടുത്തുകൊണ്ട് പിരിച്ചുവിടണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും രാജ്യത്തെ മികച്ച പോലീസിംഗ് സംവിധാനമായിരുന്നു നമ്മുടെ കേരള പോലീസ് എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു സൽപ്പേര് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. പോലീസിൽ നല്ല ആളുകൾ ഇപ്പോഴുമുണ്ട്. അവർ മുന്നോട്ട് വന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൽപ്പേര് തിരികെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തി കുറ്റവാളികൾ ആയിട്ടുള്ള പോലീസുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ നിയമപാലന ചുമതലകളിൽ നിന്നും എന്നേക്കുമായി നീക്കം ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു വയ്ക്കുന്നുള്ളൂ.
അതുണ്ടാവാത്ത പക്ഷം പോലീസുകാരിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും. അത് ഒരിക്കലും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നടക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ, ആഗ്രഹിക്കുന്നുള്ളൂ.